എല്ലാവർക്കും നമസ്കാരം. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സീസൺ നയന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ഏഹ്, ഏഹ്, ബിഗ് ബോസ് വിന്നറായ ജിൻ്റോയും സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിനും അതിഥികളായി എത്തുന്നു എന്നാണ് കാണിക്കുന്നത്. മിക്കവാറും ശനിയാഴ്ചയോ ഞായറാഴ്ചകളിലോ നമ്മ- നമുക്ക് ടെലികാസ്റ്റ് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉം, ഉം, ഫസ്റ്റ് റണ്ണറപ്പായ അർജുനെ കാണിക്കുന്നില്ല. അർജുൻ വന്നോ എന്ന് അറിയത്തുമില്ല. എന്തായാലും ആ, ഏറ്റവും നല്ല കോമ്പുകളൊന്നായ ആ, ജിൻ്റോയും ജാസ്മിനെയും അവർ തമ്മിലല്ലേ കുറച്ച് ഉടക്കുകൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ടാകും അവരെ ഏ, ഈ വേദിയിലേക്ക് അവർ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജിന്റോ ആ, സല്ലാപം സിനിമയിലെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് കേട്ട് ജാസ്മിൻ ചോദിക്കും, ഇതൊക്കെ എപ്പോൾ കാക്കാന്ന് ചോദിക്കുന്നുണ്ട്. ആ, അതുപോലെ ജാസ്മിനും കൂടെ പാടുന്നുണ്ട്. പിന്നെ ആ, ജ- അവരുടെ ഒരു റിമിക്സ് പാട്ടും ജിന്റോ പാടി തകർക്കുന്നുണ്ട്. എന്തായാലും എപ്പിസോഡ് വരുന്നവർ നമുക്ക് കാത്തിരിക്കാം.